ഞങ്ങൾക്ക് ശരിക്കും റോഡില്ല. ഈ ഒരു വേലിപ്പാലം മാത്രമേ ഞങ്ങൾക്ക് ഒരു ആശ്രയമുള്ളൂ. മഴക്കാലത്ത് അതും ഉണ്ടാവില്ല.
അട്ടമലയിൽ ഷേപ്പ് സുരക്ഷിത, എങ്ങനെ സുരക്ഷിതം? ഇനി ഒരു മഴ വന്നാണ്ടല്ലോ ഞങ്ങളൊക്കെ വീട് ഏറാട്ടുണ്ടിലേക്കാ പോകുന്നത്.
ഞാൻ ഒരു ദിവസം രാത്രി ഉരുൾ പൊട്ടി അന്ന് രാത്രി ഒറ്റയ്ക്കാണ്, എല്ലാവരും പോയിട്ട് അങ്ങനെയാണ് പട്ടാളക്കാർ വന്നിട്ട് ഞങ്ങളെല്ലാവരും വണ്ടി കയറ്റി കൊണ്ടുപോയത്.
5 ദിവസം 6 ദിവസമൊക്കെ അടുപ്പിച്ച് കറണ്ട് ഇല്ലാണ്ടാവും. ഒരു ഫോൺ കോൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ.
മഴ കൂടി പെയ്താ പിന്നെ അങ്ങോട്ട് വണ്ടി പോകാൻ ഭയങ്കര.
ഇതിന് മുന്നേ ഞാൻ വീടിന് സ്ഥലത്തിന് എഴുതി കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു നിങ്ങൾക്കൊക്കെ പാസ്സാകും പറഞ്ഞു. പോയി ചോദിച്ചപ്പോൾ മെമ്പറിനോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊന്നും ഇപ്പോൾ കിട്ടൂലെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ആരോട് പോയി ചോദിക്കാൻ?
ഗവൺമെൻറ് ഞങ്ങളോട് ഇപ്പോൾ പറഞ്ഞെന്താ അറിയോ? നിങ്ങൾക്ക് പാലം വരുന്ന വരെ നിങ്ങൾക്ക് വാടകയും തരും, നിങ്ങൾക്ക് പിന്നെ അവിടെ സോളാർ വെക്കുന്നുണ്ട്, വലിയ പാലം വെക്കുന്നു. ആർക്കും വെക്കുന്നു? നമുക്കൊരു സെൻറ്റ് ഭൂമിയില്ല, എസ്റ്റേറ്റ് പണിയില്ല. അങ്ങനത്തെ ഞങ്ങൾ ഇനി എങ്ങനെ ഇവിടെ വന്നിരിക്കുന്നു മോനെ?
ഇവർ അട്ടമലയിൽ വന്നിരിക്കുന്നു പറയുന്നുണ്ട്. ഞാൻ എവിടെ വരിക എൻ്റെ കുട്ടീനും കൂട്ടിയിട്ട്? എവിടെ വന്നിരിക്കും? ഒരാളെ സഹായമില്ലേ ഞങ്ങൾക്ക്.
ഈ അട്ടമലക്കാരെ എല്ലാത്തിലും മാറ്റി നിർത്തിയിരിക്കുകയാണ്, ഒന്നിലും പെടുത്തിയിട്ടില്ല. അവരെ ഞങ്ങളതിൽ ഉൾപ്പെടുത്തിയേ പറ്റുള്ളൂ. ഞങ്ങൾ അല്ലെങ്കിൽ കലക്ട്രേറ്റിൻ്റെ മുന്നിൽ ഞങ്ങൾ പോയിരിക്കും. അതിന് തയ്യാറായിട്ടാണ് ഈ 37 കുടുംബവും നിൽക്കുന്നത്.
മുണ്ടക്കൈ-ചൂരൽമല ദുരന്തഭൂമിയിലൂടെ ബെയ്ലി പാലവും കടന്ന് 1.5 കിലോമീറ്റർ യാത്ര ചെയ്ത് എത്തുന്ന ഗ്രാമമാണ് attamala. ബെയ്ലി പാലമല്ലാതെ ഇവിടേക്ക് മറ്റ് വഴികളൊന്നുമില്ല. പുനരധിവാസം പൂർത്തിയാവുന്നതോടെ ഇവിടെയുള്ള കുടുംബങ്ങൾ ഇനി ഒറ്റപ്പെട്ട അവസ്ഥയിലാവും. തോട്ടങ്ങളോട് ചേർന്ന് പാടിയിൽ താമസിക്കുന്നവരാണ് അട്ടമലയിൽ കൂടുതൽ പേരും. ഇവരിൽ പലർക്കും സ്വന്തമായി ഭൂമിയില്ല. attamala സുരക്ഷിതമാണെന്ന് പറയുമ്പോഴും ഭാവിയിലെ ദുരന്ത സാധ്യത പോലും പരിഗണിക്കാതെയാണ് ഈ മനുഷ്യരോട് ഇവിടേക്ക് തിരിച്ചു പോകാൻ സർക്കാർ പറയുന്നത്. ഇനിയൊരു പരീക്ഷണത്തിനില്ലെന്നും അട്ടമലയിലേക്ക് തിരിച്ചു പോകാനില്ലെന്നുമാണ് ഇവിടുത്തുകാർ പറയുന്നത്.
ശരിക്കും ഈ വേലിപ്പാലത്തിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി. ഒന്നത്. രണ്ടാമത് അടിസ്ഥാനപരമായിട്ട് ഒരു സഹായങ്ങളോ ഒരു സംവിധാനങ്ങളോ ഞങ്ങൾക്കില്ല അവിടെ. ഒരു രാത്രി ഇപ്പം ഞങ്ങളാകെ ഉള്ളതൊരു 10 34 കുടുംബം, മൊത്തത്തിൽ ഒരു 34 കുടുംബമേ ഉള്ളൂ. ഈ 34 കുടുംബത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു ആശ്രയമില്ല. 10 400 450 കുടുംബമുണ്ടായ സ്ഥലം attamala. ഒരുവിധം അവിടുന്ന് കരകയറി പോകാൻ പറ്റുന്നവരൊക്കെ പോയി. ശേഷിച്ചതാണ് ഈ 34 കുടുംബം. അത് ഈ വേലിപ്പാലത്തിന് അപ്പുറത്തേക്ക് കേട്ടോ. ഈ 13 പാലം ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളും കൂടി ഉണ്ട്, അതടക്കമാണ് ഈ 34 കുടുംബം എന്ന് പറഞ്ഞാൽ.
ഇവിടെ ഈ ചൂരൽമല ഒരു ഭൂരിപക്ഷം ആൾക്കാർ അട്ടമലയിൽ ജോലി ചെയ്തിട്ട് 3 സെന്റ് സ്ഥലം വാങ്ങിയിട്ട് പെര വെച്ച ആൾക്കാരാണ്. നമുക്ക് അതിനും വയ്യില്ല. അങ്ങനെയാണ് ഇപ്പം ഞങ്ങളവിടെ ഇത് പൊട്ടിയതുകൊണ്ടാണ് ഞങ്ങളിപ്പം ഇന്ന് ഈ നിലയിൽ അവിടെ ഇവിടെയൊക്കെ എത്തേണ്ട വന്നത്. ഇല്ലെങ്കിൽ ഈ ഉരുൾ പൊട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. എവിടെയും പോവില്ല, നമ്മളെ നാടാണ്.
നമ്മളൊക്കെ അവിടെ പാടിയിലുള്ളതാ. ഇതൊക്കെ നമ്മൾ പോണെങ്കിൽ നമ്മൾ ഇതിലേ പോകണം. ആ മരിപ്പൊക്കെ ചവിട്ടിയിട്ടേ പോകണം. ഇനി പകുതി ആൾക്കാർ ഇനിയും കിട്ടാനുണ്ട്, കിട്ടിയിട്ടില്ലല്ലോ. അവരെ നെഞ്ഞത്ത് കൂടെ ചവിട്ടിയിട്ട് വേണം നമ്മളിതിലെ പോകാൻ. ഒരാസ്പത്രി ഇല്ല. ഒരു സാധനം വാങ്ങണമെങ്കിൽ നമുക്കിവിടെ ഒന്നും ഒരു കടകൾ ഇപ്പോൾ ഒരു ഇങ്ങനെയൊക്കെ ഒരു കട തുറന്നിട്ടേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ പോയി താമസിച്ചാൽ തന്നെ ഒരു തീപ്പെട്ടി വാങ്ങാൻ ഞങ്ങൾ നീലിക്കാപ്പിക്ക് വരണം. 2-3 കിലോമീറ്റർ ഇപ്പുറം വരണം. ഈ വേലിപ്പാലം മഴയ്ക്ക് നിറഞ്ഞു കവിഞ്ഞാൽ അതും നടപടിയാവില്ല. ഇത് ഈ ഒരു പുഴ മാത്രമല്ലേ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് 13 പാലം എന്ന് പറഞ്ഞ സ്ഥലം കൂടിയുണ്ട്. ഇത് നിറഞ്ഞില്ലെങ്കിൽ അത് നിറയും. ഇതിങ്ങനെ പോയിട്ട് അതും കൂടി വന്ന് ചേരണതാണ്. അത് ആ പുഴ എന്തായാലും നിറയും. ഈ ചൂരൽമല ഞങ്ങൾക്ക് ഇവരിപ്പോൾ ഈ മറ്റേ മത്തായി കമ്മീഷൻ വന്ന് കുറ്റിയടിച്ചത് ശരിക്കും റോഡിൻ്റെ മേലെയാണ്. ഞങ്ങൾക്ക് അട്ടമലയ്ക്ക് പോകുന്ന റോഡില്ലേ, ഈ റോഡിൻ്റെ മേലെ ഭാഗത്താണ് ഇപ്പോൾ പുഴ ഉള്ളത്. പുഴ അങ്ങനെയാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂള് മറ്റുള്ളതൊക്കെ പോകണമെങ്കിൽ ഞങ്ങൾക്ക് മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണേ തന്നെ കുറഞ്ഞ മേപ്പാടി പറഞ്ഞേക്കണം. രാവിലെ അച്ഛനോ അമ്മയോ വേണം അട്ടമലന്ന് ഈ ചൂരൽമല കൊണ്ടുവന്നാക്കാൻ. പണിക്ക് പോണ ടൈമിലാണ് മക്കൾക്ക് സ്കൂളിൽ പോകേണ്ടത്. ഈ അച്ഛനും ഈ പണിക്ക് പോവുക ചെയ്യുക, മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കുക ചെയ്യുക, എന്താ ചെയ്യുക?
ഈ ഉരുൾ പൊട്ടുന്നതിന് മുന്നേ ഞങ്ങൾ ഈ പിന്നെ 3 ദിവസം നമ്മളവിടെ അട്ടമലയിൽ തുടർച്ചയായിട്ട് മഴ 3 ദിവസം. അപ്പം തന്നെ ഒരു ഓട്ടോറിക്ഷയിൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ ഒരു ഓട്ടോറിക്ഷ വരെ വന്നിട്ടില്ല നമ്മളവിടേക്ക്.
ഞങ്ങളോടൊക്കെ അവിടെ പോയി ഇരിക്കാൻ പറയുന്നുണ്ട്. ഞങ്ങളെ എസ്റ്റേറ്റ് പാടിയിൽ അവിടെ പോയി ഇരുന്നാൽ രാത്രി ഒരു വണ്ടിയില്ല, ഒന്ന് വയ്യാണ്ടായ വണ്ടിയില്ല. ഇവിടെ വരുന്ന സാധനം ഇതൊക്കെ വാങ്ങാം. ഈ മഴയത്തൊക്കെ ഞങ്ങൾ എന്ത് കാട്ടും? ഒരു വണ്ടിയില്ല, വയ്യാത്ത തള്ളന്മാരാണ്.
അത് കാരണം ഞങ്ങൾക്ക് ഇനി അട്ടമലയിൽ താമസിക്കണമെങ്കിൽ പറ്റൂല, ഞങ്ങൾക്ക് അട്ടമലയിൽ താമസിക്കാൻ പറ്റൂല.
ഒന്നാമത് അവിടെ രോഗികളാണ് കൂടുതൽ. എൻ്റെ കുടുംബത്തെ ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുത്ത് പറയാം. എൻ്റെ കുടുംബത്തിൽ എനിക്കൊരു പെങ്ങളുള്ളത്, അമ്മ ഒരു ആസ്മ രോഗി, പെങ്ങൾക്കാണെങ്കിൽ പെങ്ങൾ ഒരു ഭിന്നശേഷിയാണ്, ഭിന്നശേഷിയായ കുട്ടിയാണ്. എന്തെങ്കിലും ഇപ്പോൾ ഒന്ന് മാറി മാറി താമസിക്കണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ 1 കിലോമീറ്റർ ഏറ്റണം, ഇവരേറ്റണം, ആ ഒരു അവസ്ഥയാണ്. ഇതുപോലെ തന്നെ എൻ്റെ അയൽവാസികളും, എൻ്റെ അയൽവക്കത്തും അതേപോലെ ഭിന്നശേഷിയായ ഒരു കുട്ടിയുണ്ട്. ഇപ്പുറത്താണെങ്കിൽ ഒരു ഉമ്മ സുഖമില്ലാതെ കിടക്കുക. എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ ഇവരെ എടുത്തുകൊണ്ട് ഓടേണ്ട അവസ്ഥയാണ്.
ഈ സുരക്ഷിതം എന്ന് പറയുന്നത് ഇതന്നെ മോനെ. ചില്ലുപാലം അവർക്ക് കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വൈകുന്നേരം വന്ന് അവർ പോകും. ഞങ്ങൾ ഈ 27 കുടുംബം അവിടെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റൂല, ഒരിക്കലും പറ്റൂല മോനെ. അതുകൊണ്ട് ഞങ്ങളെ സർക്കാർ ഞങ്ങളെ ഉൾപ്പെടുത്തിയേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് അതാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് അതൊരു അപേക്ഷയേ ഉള്ളൂ മോനെ, വേറൊന്നും ഞങ്ങൾക്ക് പറയാനില്ല.
ഇവിടെ ഇനി പൊട്ടുന്നുള്ളത് ഉറപ്പായിട്ടുള്ള എന്താ വെച്ചാൽ വർഷങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ചെറുതും ചെറുതായിട്ട് എല്ലാ വർഷങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വർഷമാണ് ഇത് ഇത്രയും ഓവറായി കൂടുതലായത്. അപ്പം ഇനിയും ഞങ്ങൾ ഇതേപോലെ ആവും. ഓരോ പ്രാവശ്യം പൊട്ടുമ്പോഴും ഞങ്ങൾ 5ഉം 6ഉം ദിവസം അവിടെ ഒറ്റപ്പെട്ട് പോവാണ്. അപ്പം ഞങ്ങൾക്ക് ഇനിയും അങ്ങനെ ഒരു ഇതിലേക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ എന്നുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അങ്ങോട്ട് കുറച്ച് റിസോർട്ട് ഉണ്ട്. കുറച്ച് റിസോർട്ടും നമ്മളൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. പക്ഷെ ആ ഒരു വരുമാന മാർഗ്ഗമേ അവർക്കുള്ളൂ, അത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇതിൽ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് നമ്മളെ ഈ ഏരിയ റെഡ് സോണിൽ പെട്ടാണ്. ഞങ്ങൾ ആ റോഡുകളൊക്കെ റെഡ് സോണിൻ്റെ ഉള്ളിലുള്ളതാണ്. ഇനി അവർ പോകണമെങ്കിൽ ഒന്നല്ലേ അവർ പുതിയ റോഡ് വെട്ടി പോകണം, അല്ലെങ്കിൽ അവർ ഇതിലെ തന്നെ പോകണം. പക്ഷെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു ആശങ്കയാണ് പറയുന്നത്. ഞങ്ങൾ അങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ ഈ റോഡിലെ കൂടി വാഹനങ്ങൾ ഓടി വണ്ടികൾ പോയി കഴിഞ്ഞാൽ, ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് റെഡ് സോണായിരിക്കുന്ന റോഡുകൾ ഇതൊന്ന് മാറും, റെഡ് സോണിൽ നിന്ന് മാറി നല്ല ഇതിലേക്ക് മാറും. അപ്പം ഇങ്ങനെ മാറിക്കഴിയുമ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാമെന്നുള്ളൊരു ഇത് എത്തും. ഞങ്ങൾ അങ്ങോട്ട് പോകേണ്ടതായിട്ട് വരും. ഞങ്ങൾ അങ്ങോട്ട് ഒന്നോ രണ്ടോ കുടുംബം അവിടെ പോയി താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളവിടെ പെർമനൻ്റ് ആയിട്ട് നിൽക്കേണ്ടി വരും. സർക്കാർ ഞങ്ങളെ കൈ ഒഴിയും.
ഈ താമസിക്കുന്നത് മൊത്തം വാടകക്കാരാണ്. അതുപോലെ ഒന്നോ രണ്ടോ തൊഴിലാളികളുള്ളൂ. എസ്റ്റേറ്റിലെ തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഉള്ളൂ, ബാക്കിയൊക്കെ വാടകക്കാരാണ്. അതാണെങ്കിൽ ഒറ്റപ്പെട്ട സ്ത്രീകളും. അപ്പോൾ അവരെല്ലാവരും തന്നെ പറഞ്ഞേ, ഈ കൊല്ലം കൊല്ലം നമുക്കിനി ഓടാൻ വയ്യ.
ഈ ഉമ്മമാർ, ഈ ഉമ്മ, ആ അമ്മ, ഇവരൊക്കെ ഇവിടെ എസ്റ്റേറ്റിൽ കൈക്കാസിനും അതുപോലെ പഞ്ചായത്ത് പണിക്കൊക്കെ പോയിട്ടായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ അവർക്ക് ആ ജോലി ഇപ്പം ഇല്ല. അപ്പം അവരെല്ലാവരും വീട്ടിലിരിക്കുകയാണ്.
ഞങ്ങൾക്ക് പാടിയിലാണ്, ഞങ്ങൾ എസ്റ്റേറ്റ് പാടിയിലാണ് 25 വർഷമായിട്ട് വാടകയ്ക്ക് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു സെന്റ് ഭൂമി വരെ നമുക്കില്ലാത്ത ആൾക്കാരാണ് നമ്മൾ.
ഞാനൊക്കെ എവിടെ പോയിട്ട് ഞങ്ങളൊക്കെ ജീവിക്കുക? ഞാൻ എൻ്റെ ഒരു കുട്ടീനെയും കൊണ്ട് ഞാൻ എവിടെ പോവുക? പെരുവഴിയിൽ പോയി കിടക്കണം ഞങ്ങൾ. ഒരു വീടില്ല, സ്ഥലമില്ല.
പാടിയിൽ പോയിരിക്കാറുണ്ട്. പാടി എന്നോട് പറഞ്ഞു ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അത് ഞാൻ ഒഴിഞ്ഞു കൊടുത്ത്. എന്നിട്ട് ഞാൻ ചൂരൽമല വന്നിരുന്നു. അവിടുന്ന് എന്നെ ഒഴിപ്പിച്ച്. ഇപ്പം ഞാൻ എവിടെ പോയിരിക്കും? ഇവർ അട്ടമലയിൽ വന്നിരിക്കുന്നു പറയുന്നുണ്ട്. ഞാൻ എവിടെ വരിക എൻ്റെ കുട്ടീനെയും കൂട്ടിയിട്ട്? എവിടെ വന്നിരിക്കും? ഒരാളെ സഹായമില്ലേ ഞങ്ങൾക്ക്.
ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ബേലിപ്പാലത്തിൻ്റെ അപ്പുറമുള്ളവർക്ക് ഇവിടെ കുറച്ച് ഈ പറഞ്ഞ പോലെ 10-32 കുടുംബമാണുള്ളത്. അപ്പം അപ്പുറമുള്ളവർക്കൊക്കെ നമുക്കിവിടെ ഈ റോഡും പാലവും വരുന്നത് വരെ നമുക്ക് വാടക തരും, അതുപോലെ ആനുകൂല്യങ്ങളും ഉണ്ടാവും. 9,000 ഒക്കെ ഉള്ളത് ഉണ്ടാവും എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരൊക്കെ ഇതിൽ അവരൊരു പാക്കേജ്, അതായത് ചില അവർ 10 ലക്ഷം റുപ്യാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് കൂട്ടിയിട്ട് ഒരു 12ഓ 13ഓ അല്ലെങ്കിൽ 15ഓ ആക്കിയിട്ട് നമുക്ക് തന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വീട് കൊണ്ട് വെക്കാനുള്ളൊരു പാക്കേജ് അവർ തരാമെന്ന് ഞങ്ങളടുത്ത് സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, അതായത് കളക്ടറും സബ് കളക്ടറും ADM ഒക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു, വാക്കാലെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിനൊരു എഗ്രിമെൻറ്റ് ഞങ്ങൾക്കില്ല, അത് വാക്കാലെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അവർ പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഇതിലുള്ള സ്ഥലത്ത് തന്നെ ഇപ്പോൾ വരുന്ന ടൗൺഷിപ്പ് പോലത്തുള്ള സ്ഥലത്ത് തന്നെ ഞങ്ങൾക്കൊരു 5 സെൻറ്റ് സ്ഥലവും 650 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും അതും ചെയ്യാമെന്നുള്ളൊരു വാക്ക് അവർ പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഉറപ്പല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഞങ്ങൾക്ക് വേറെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്ക് ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ഇരിക്കാനൊരു കൂര മാത്രം ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു വീടില്ല, ഒരു സ്ഥലമില്ല. ഞങ്ങൾ എവിടെ പോകും?